Hello students, welcome to Easy Learning with Suvitha.
Bimalendra ചക്രവർത്തിയുടെ മനസിലെ കിളി പ്രകൃതി സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും മൂല്യങ്ങളെ ഹൃദ്യമായി അവതരിപ്പിക്കുന്ന ഒരു കഥയാണ്. കുട്ടികളിൽ കരുണയും സഹാനുഭൂതിയും ഉണർത്താൻ ഈ കഥയ്ക്ക് കഴിയുന്നു. വേനലവധിക്കാലത്ത് പികിലു എന്ന കൊച്ചുകുട്ടി പക്ഷികളോടുള്ള അഗാധമായ സ്നേഹം വളർത്തിയെടുക്കുന്നു. എന്നാൽ അവന്റെ സഹോദരൻ ഒരു മൈനയെ പിടികൂടി കൂട്ടിലടയ്ക്കുന്നത് അവനിൽ ദുഃഖം ഉളവാക്കുന്നു. മൈനയുടെ കഷ്ടപ്പാടുകൾ കണ്ട് മനസ്സലിയുന്ന പിക്ലു അതിനെ സ്വതന്ത്രമാക്കാൻ തീരുമാനിക്കുന്നു. തന്റെ അമ്മയുടെ സഹായത്തോടെ മൈനയെ പരിചരിച്ച് അതിന് സ്വാതന്ത്ര്യം നൽകുന്നു. കഥയിലുടനീളം പ്രകൃതിയോടുള്ള സ്നേഹവും അതിന്റെ സംരക്ഷണത്തിന്റെ ആവശ്യകതയും കഥാകൃത്ത് ഊന്നിപ്പറയുന്നു. പക്ഷികളുടെ സ്വാതന്ത്ര്യത്തിൽ കണ്ടെത്തുന്ന സന്തോഷം പ്രകൃതിയുമായുള്ള ഐക്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. സ്വാതന്ത്ര്യം എല്ലാ ജീവജാലങ്ങളുടെയും അവകാശമാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ കഥയിലെ കൂട്ടിലടച്ച മൈനയുടെ ദുഃഖം വേദനയുണർത്തുന്നു. പിക്ലുവിന്റെ മൈനയോടുള്ള കരുണയും സഹാനുഭൂതിയും കഥയുടെ കാതലാണ്. അനുകമ്പ വളർത്താൻ ഇത് സഹായിക്കുന്നു. പിക്ലു എന്ന കൊച്ചുമിടുക്കൻ, അവന്റെ അമ്മ, ചേട്ടൻ എന്നിവരെയെല്ലാം ഹൃദ്യമായി ചിത്രീകരിച്ചിരിക്കുന്ന കഥ നിഷ്കളങ്കവും ലളിതവുമായി ലളിതവുമായ ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. എന്നാൽ ആശയങ്ങളുടെ ആഴം ഒട്ടും കുറയ്ക്കാതെ പൂന്തോട്ടത്തിന്റെയും പക്ഷികളുടെയും പ്രകൃതിയുടെയും വർണ്ണനകളാൽ കഥയ്ക്ക് ഒരു കാവ്യാത്മകമായ മാനം നൽകാനും കഥാകൃത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഈ കഥ നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ കരുണയോടെയും സ്നേഹത്തോടെയും കാണാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു.